അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മൗലാന മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്നലെ അതല്ലെങ്കിൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എല്ലാവരും വോട്ട് ചെയ്തു. നമുക്കൊക്കെ അറിയാം, വോട്ട് രേഖപ്പെടുത്തിയാൽ നമ്മുടെ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലൊരു മഷി പുരട്ടി തരാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് സാധാരണ പല ആളുകളും ചോദിക്കുന്നൊരു സംശയമാണ്, ഈ മഷി നമ്മുടെ വിരലിൽ ഉണ്ടായിരിക്കെ വുളൂ ചെയ്യുകയോ ചെയ്താൽ, അതല്ലെങ്കിൽ ഫർളായ കുളി നമ്മൾ കുളിച്ചാൽ കുളി ശരിയാകുമോ, വുളൂ ശരിയാകുമോ, അത് വെള്ളം ചേരുന്നതിനെ തടയുന്ന മറയാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള മറുപടി നമ്മൾ ആദ്യം അവിടെ ഫിഖ്ഹിൻ്റെ ഒരു നിയമം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വുളൂഇൻ്റെയും കുളിയുടെയും നിബന്ധന ഷർത്ത് പറഞ്ഞ ഭാഗത്ത് പറഞ്ഞത് നമ്മുടെ അവയവങ്ങളിൽ വെള്ളം ചേരലിനെ തടയുന്ന മറ ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. വുളൂ ചെയ്യുമ്പോൾ വുളൂവിൻ്റെ അവയവങ്ങളിലൊന്നും വെള്ളം ചേരലിനെ തടയുന്ന മറ ഉണ്ടാകാൻ പാടില്ല. ഫർളായ കുളി കുളിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും വെള്ളം ചേരുന്നതിനെ തടുക്കുന്ന മറ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മെഴുക്, അതല്ലെങ്കിൽ ചില പെയിന്റുകൾ, ചില കറകൾ, ഇത്തരം സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടായാൽ, ഇപ്പോൾ റബ്ബറിൻ്റെ പാല് അതൊക്കെ ശരീരത്തിലുണ്ടായാൽ അതൊക്കെ വെള്ളത്തിനെ തടുക്കുന്ന സാധനങ്ങളാണ്. അത് പറഞ്ഞിട്ട് അവിടെ പറയുന്നുണ്ട് മെയിലാഞ്ചി, മഷി ഒക്കെ കിതാബുകളിൽ അതിന് പറയുന്ന ഉദാഹരണങ്ങളാണ്. ഈ മെയിലാഞ്ചിയെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, മെയിലാഞ്ചി വെള്ളത്തിനെ തടുക്കുന്നതാകുക എന്ന് പറഞ്ഞാൽ അതാ മെയിലാഞ്ചിയുടെ ആ പിന്നെ മെയിലാഞ്ചി തന്നെ ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ മെയിലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചാറും പച്ചിലയും ഒക്കെ കൂടിയ ഒരു അവശിഷ്ടം കയ്യിലുണ്ടാവുമല്ലോ. ആ അവശിഷ്ടം കയ്യിലുണ്ടെങ്കിൽ അത് വെള്ളത്തിനെ തടുക്കുന്ന സാധനമാണ്. നേരെ മറിച്ച് ഒരാൾ മെയിലാഞ്ചി ഇട്ട് ആ മെയിലാഞ്ചിയൊക്കെ കഴുകി കളഞ്ഞ് അതിൻ്റെ കളറ് മാത്രമാണ് അവിടെ ബാക്കിയാകുന്നതെങ്കിൽ, ആ കളറ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചുരണ്ടി നോക്കിയാൽ വേറിട്ട് പോരാത്തൊരു സാധനമാണ്. ആ കളറ് വെള്ളത്തിനെ തടുക്കുന്ന സാധനമല്ല എന്നാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. നമ്മുടെ ഈ വോട്ട് രേഖപ്പെടുത്തുന്ന സമയത്തുള്ള മഷി അതൊരു തരം ആസിഡാണ്. അത് ഇങ്ങനെ ചുരണ്ടി നോക്കിയാൽ നമുക്ക് പോരുന്ന ഒരു തടിയുള്ള വസ്തുവല്ല അത്. നമ്മുടെ കയ്യിൽ ബാക്കിയായി നിൽക്കുന്നത് അതിൻ്റെ കളറ് മാത്രമാണ്. അതുകൊണ്ട് അത് വുളൂഇനെ തടയുന്ന വസ്തുവല്ല, അതുപോലെ തന്നെ ഫർളായ കുളിയെ തടയുന്ന വസ്തുവല്ല. അതുണ്ടായിരിക്കാൻ വുളൂ ചെയ്താലും കുളിച്ചാലൊന്നും യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. ഇവിടെ സാന്ദർഭികമായ കൂട്ടത്തിൽ മറ്റൊരു മസല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഈ ക്യൂടെക്സ് പോലെയുള്ള ചില സാധനങ്ങളുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ ചില സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം മൈലാഞ്ചി, ആ മൈലാഞ്ചി ഇട്ട് കഴുകി കളഞ്ഞാലും കളറ് എന്നതിനപ്പുറം അതിൻ്റെ തടി തന്നെ അവിടെ ബാക്കിയായി നിൽക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഇപ്പൊ ക്യൂടെക്സ് ഒക്കെ വിരലിട്ട് കഴിഞ്ഞാൽ അവിടെ ബാക്കിയാകുന്നത് അതിൻ്റെ കളറ് മാത്രമല്ല, അതിൻ്റെ തടി തന്നെ അവിടെ ഉണ്ട്. അതിങ്ങനെ നുള്ളി പറിച്ചെടുത്താൽ വരണ്ടി കളഞ്ഞാൽ ആ സാധനം തന്നെ പൊളിഞ്ഞു പൊളിഞ്ഞു പോരാറുണ്ട്. അത് കളറല്ല, അത് ആ വസ്തു തന്നെ അവിടെ ഉണ്ട്. അത്തരം സാധനങ്ങൾ ഉപയോഗിച്ചാൽ വുളൂ ശരിയാകൂല, കുളി ശരിയാകൂല. അതുകൊണ്ട് ഈമാനുള്ള സഹോദരിമാരൊക്കെ അത്തരം കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ദിവസവും 5 നേരം നിസ്കരിക്കേണ്ടവരാണ്. ചില സമയങ്ങളിലൊക്കെ ഫർളായ കുളി കുളിക്കേണ്ടവരാണ്. നമ്മുടെ നിസ്കാരവും നോമ്പും ഇബാദത്തും ഒക്കെ അതുകൊണ്ട് തടസ്സപ്പെട്ടു പോകും. അതുകൊണ്ട് ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങളൊന്നും ആരും ഉപയോഗിക്കരുത്. എന്നാൽ വോട്ട് മഷിയാകട്ടെ അത്തരം തടി അവിടെ ബാക്കിയാകാതെ വെറും കളറ് മാത്രം ബാക്കിയാകുന്നത് കൊണ്ട് അതൊരിക്കലും നമ്മുടെ വുളൂഇനെയോ കുളിയെയോ തടസ്സപ്പെടുത്തുന്നതല്ല. അള്ളാഹു ദീനീ കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.